ഇപ്പോഴും മഴ പെയ്യുമ്പോൾ തന്നെ അങ്ങോട്ട് ആ മലയാണേ, അങ്ങോട്ട് നോക്കുമ്പോൾ ആകെ ഒരു പ്രയാസമാണ്. ഓർക്കപ്പുറത്ത് വന്നൊരു വേദനയാണ്. ഇപ്പൊ പറയാനൊന്നും വയ്യ, പറഞ്ഞ സങ്കടം കൊണ്ട് കരഞ്ഞു പോകും.
ഇതാണ് കവളപ്പാറ. ഒരു സാധാരണ മലയോര ഗ്രാമമായിരുന്നു അന്ന് രാത്രി വരെ. ഉരുൾപൊട്ടി ഉയിരെടുത്തു. മരണം വന്ന് മൂടിയപ്പോൾ ഉയർന്ന നിലവിളികൾ പോലും പുറം ലോകം കേട്ടില്ല. പിറ്റേന്ന് ലോകം കണ്ടത് കണ്ണീർ പറ്റിയ മനുഷ്യരെയും മണ്ണ് മൂടിയ സ്വപ്നങ്ങളുമായി. ഒരു ദുരന്തം ബാക്കിയാക്കുന്ന വേദനകളാണ് ഇന്നും അതിജീവിച്ചിട്ടില്ല. തോരാതെ പെയ്ത മഴയുള്ള ഒരു രാത്രിക്കിപ്പുറം എല്ലാം നഷ്ടമായവർ. മുത്തപ്പൻ കുന്നിൽ ഉരുൾപൊട്ടിയെന്നറിഞ്ഞ് അവിടേക്കെത്തിയ പ്രദേശവാസികൾ വിറങ്ങലിച്ചുപോയി. 30ഓളം വീടുകളുണ്ടായിടത്ത മൺകൂനകൾ മാത്രം. 59 ജീവനുകൾ പൊലിഞ്ഞു. മണ്ണുമാന്തിയുടെ കൈകളിൽ കണ്ണും നട്ടൊരു നാട് മുഴുവൻ ഓരോ ദിനങ്ങൾ പിന്തള്ളി. ഇപ്പോഴും മണ്ണിനടിയിൽ 11 പേർ. ദുരന്തത്തിൽ ജീവൻ ബാക്കിയായവരെ പുനരധിവസിപ്പിച്ചു. ഇന്നവർക്ക് മഴയെ ഭയക്കേണ്ട. എങ്കിലും ഓർമ്മകളിലെ കാർമേഘങ്ങൾ മായുന്നില്ല. ആരൊക്കെയോ കൈപിടിച്ചുയർത്തി ജീവിതത്തിലേക്ക് തിരികെ എത്തിയ മണ്ണിലാണ്ടുപോകുമായിരുന്ന ജീവനുകൾ. കവളപ്പാറ എന്ന നീറ്റലടങ്ങാത്ത ഓർമ്മകളെയും അതിജീവിക്കുന്നവർ. ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് മടങ്ങുമ്പോൾ ഷിരൂരിലെ അർജുനെ പോലെ കുറച്ചുപേർ കൂടി ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അത് ഈ മണ്ണിൽ ഉത്തരമില്ലാതെ പോയ 11 പേർ കൂടിയാണ്.